അതായത് ഈ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ തട്ടം ധരിച്ചു ഒരു മുസ്ലിം പെൺകുട്ടി. അപ്പോൾ ആ സംഭവം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ കുറേ പ്രേക്ഷകർ പറഞ്ഞു നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ്. ഞാൻ ലൈവിൻ്റെ ഇടയിലാണ് പറഞ്ഞത്. അപ്പോൾ ആരും പിന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, കാരണം കുറേ ഇങ്ങനെ കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്. അതിൽ ആ ഭാഗം ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലാണ് പറഞ്ഞത്. അപ്പോൾ ആ ഭാഗം ഞാനൊരു ക്ലിപ്പാക്കി ഇടുന്നതായിരിക്കും. അതിന് മുമ്പ് ഒരു മിനിറ്റ് ശരിയാക്കട്ടെ. ആ എല്ലാവർക്കും ഹായ്. ഇത് ഞാൻ റൂം അവിടെ റൂമിലല്ല, അപ്പം അതുകൊണ്ട് ഇവിടെ ഉള്ളത് പോലെ ഒരു ലൈവ് ഇടുകയാണ്, ഫോണിൽ കൂടെ ഒരു ലൈവ്. ഓക്കെ, കുഴപ്പമില്ലല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഞാൻ എൻ്റെ ലൈവിൽ പറഞ്ഞ പോലെ തന്നെ ആണ് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാലേ, അതായത് ഇന്നത്തെ കാലത്തൊരു ട്രെൻഡ് ഇറങ്ങിയിട്ടുണ്ട്. അതായത് മുസ്ലിങ്ങൾ മാത്രമാണ് പ്രശ്നക്കാർ, വേറെ എല്ലാവർക്കും വേറെയുള്ള എല്ലാവരും തന്നെ വളരെ നല്ല മനുഷ്യന്മാരാണ് എന്നുള്ള ഒരു തിരക്കഥ എല്ലാ ഭാഗത്തും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ സ്കൂളിൻ്റെ പ്രശ്നം മാത്രമൊന്നല്ല, അത് ഈ ആർ എസ് എസ് തീവ്രവാദികളുടെ കയ്യിൽ നിന്ന് ബോംബ് പൊട്ടിയാൽ മിണ്ടൂലാരും. ഇപ്പോൾ ആർ എസ് എസ് കേന്ദ്രത്തിലെ പീഡനം നടന്ന് നാല് വയസ്സ് മുതൽ നിരവധി പിന്നെ ആൺകുട്ടികളെ പീഡിപ്പിച്ചു ആർ എസ് എസ് കേന്ദ്രത്തിൽ ശാഖ നടത്തുന്ന ആൾക്കാർ. അങ്ങനെ കുറേ ആൾക്കാർ ആത്മഹത്യ ചെയ്തു, കുറേ ആൾ പീഡനം സഹിക്കാൻ വയ്യാത്ത കുറേ ആൾക്കാർ ആത്മഹത്യ ചെയ്ത് ആർ എസ് എസ് കൂറുവടി വീശാൻ പോകുന്ന ആൾക്കാർ തന്നെ. അതൊന്നും പ്രശ്നമില്ല കേട്ടോ. അതേസമയം ഒരു മുസ്ലിം സ്ത്രീ സ്വന്തം സമൂഹത്തിനോട്, മുസ്ലിം സമൂഹത്തിനോട് സ്കൂളിൽ ഓണം വന്ന സമയത്ത് പറഞ്ഞു, പിന്നെ നിങ്ങൾ ഓണത്തിന് പിന്നെ പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. അവരോട് മുസ്ലിം സ്ത്രീ മുസ്ലിങ്ങളോട് പറഞ്ഞു. ആ അതൊരു സ്കൂളായിരുന്നു, പാരൻസിനോട്, മുസ്ലിം പാരൻസിനോട് പറഞ്ഞു. അത് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുമാണ്. മാത്രമല്ല വളരെ വ്യക്തമായി പറഞ്ഞു, മറ്റുള്ളവർ ആഘോഷിച്ചോട്ടെ, അതിന് അവധി കൊടുത്തിട്ടുണ്ട്, അവർ വീട്ടിൽ എവിടെ വെച്ചാൽ ആഘോഷിച്ചോ ആഘോഷിച്ചോട്ടെ, പിന്നെ നിങ്ങൾ ആഘോഷിക്കരുത് വളരെ വ്യക്തമായി പറഞ്ഞിട്ട് പോലും ആ ടീച്ചറിനെ ജോലിയിൽ നിന്ന് തെറിപ്പിച്ചു, കേസും കൊടുത്തു, കേസുമായി പോലീസ് സ്വമേധയാ കേസ് കൊടുത്തു. അതും ഒരു അധ്യാപിക. ഇവിടെ ആ അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ സംഗതി പറയാനുള്ളത് എന്താ പറയുക, ഈ ഒരു വീഡിയോക്ക് ഞാൻ തംബ്നെയിൽ ഉണ്ടാക്കിയില്ല, കാരണം തംബ്നെയിൽ ഉണ്ടാക്കുന്ന സാധനമൊക്കെ അവിടെയാണ്.
അപ്പോൾ നിങ്ങളാരെങ്കിലും ഒരു പെട്ടെന്നൊരു തംബ്നെയിൽ ഉണ്ടാക്കി തരികയാണെങ്കിലേ ഇപ്പം തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ വാട്സപ്പ് നമ്പർ അറിയാമല്ലോ, അതിലേക്കൊന്ന് അയച്ചു തന്നാലേ ഇപ്പം തന്നെ ഉണ്ടായിരുന്നു. ജസ്റ്റ് ആ ആ പിന്നെന്താ പറയുക, ആ കന്യാസ്ത്രീകളുടെ ഒന്ന് രണ്ട് ഫോട്ടോ പിന്നെ അങ്ങനെ ആ മറ്റേ ഇവരുടെ ഫോട്ടോ കൂടി ഇട്ടാലേ, എന്നിട്ട് താഴെ എന്തെങ്കിലുമൊക്കെ എഴുതുക, ഒരു ജസ്റ്റ് ഒരു നല്ലൊരു വാക്ക്, ഏഹ് മുസ്ലിങ്ങൾ തട്ടമിടണോ വേണ്ടേന്നോ അങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് ഒരു തമ്മിൽ വെച്ചാലേ, ഒരു തമ്മിലുണ്ടെങ്കിൽ ആൾക്കാർ പെട്ടെന്ന് കാണും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും ആ പ്രശ്നം, ആ ഓണത്തിന് പങ്കെടുക്കരുത്, ഭയങ്കര പ്രശ്നമായിരുന്നു. അതേസമയം അങ്കണവാടിയിൽ എല്ലാവരും റാഖി കെട്ടി വരണം, അതിന് നിയമമൊന്നുമില്ലല്ലോ, അങ്ങനെ നിയമം എവിടെ എഴുതി വെച്ചിട്ടില്ലല്ലോ, റാഖി കെട്ടി വരുന്ന നിയമമില്ലല്ലോ. പക്ഷെ അങ്ങനെ പറഞ്ഞൊരു ഒരു അധ്യാപിക, അതൊരു അധ്യാപിക, ഒരു പ്രശ്നവുമില്ല, ഒരു ചർച്ചയില്ല. കണ്ടില്ലേ ഇരട്ടത്താപ്പ് കണ്ടില്ലേ? ഇനി മുസ്ലിങ്ങളെങ്ങാനും ഒരു മുട്ടുസൂചിയായിട്ട് നടന്നാൽ അത് ഭീകരമായ കുന്തമായിരുന്നു, ആൾക്കാരെ കുത്തിക്കൊല്ലാനാണെന്ന് പറയും. അതേസമയം എത്രയോ ആർ എസ് എസ്കാരുടെ കയ്യിൽ നിന്ന് ബോംബ് പൊട്ടുന്നു, ഒരു പ്രശ്നവുമില്ല. ഈ ഇരട്ടത്താപ്പ് നമ്മൾ ഇന്നും ഇന്നലെയും കാണുന്നില്ല. ഒരു നിരീശ്വരവാദി നിരീശ്വരവാദി അയാൾക്കൊരു മുസ്ലിം പേരുണ്ട്, കാരണം മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്. അങ്ങനത്തെ ഒരു ശാപം, ഒരു ശപിക്കപ്പെട്ടൊരു വ്യക്തി നിരീശ്വരവാദി ആയി. പിന്നെ അതിൻ്റെ ശേഷം അതിൻ്റെ ശേഷം അയാളൊരു പട്ടിനെ കയറ് കെട്ടി വലിച്ചു കൊണ്ടുപോയി. മുമ്പൊരു കാറിലിരുന്ന് കാറിൻ്റെ പുറത്ത് കെട്ടിയിട്ട് വലിച്ചു കൊണ്ടുപോയി. ആ പട്ടിയുടെ സ്ഥിതി വളരെ മോശമായിരുന്നു. അത് രണ്ട് മൂന്ന് മാസം ചർച്ച നടന്നു. ഇവരുടെ മതമാണ് ഇതിൻ്റെ പ്രശ്നം, ഇവരുടെ സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ, സോഫ്റ്റ്വെയർ, ആ അത് മുസ്ലിങ്ങളുടെ സോഫ്റ്റ്വെയറിനാണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് നിരീശ്വരവാദികൾ പൊടി തട്ടി എഴുന്നേറ്റ് വന്നിട്ട് രണ്ടര മൂന്ന് മാസം ചർച്ച ചെയ്തത് നിങ്ങൾ കണ്ടതാണ്. അതൊരു നിരീശ്വരവാദിയായിട്ട് പോലും ഇസ്ലാം മതത്തിലായിരുന്നു കുറ്റം, പ്രവാചകനായിരുന്നു കുറ്റം. അതിനുശേഷം ഒരു ഹിന്ദു നാമധാരി ഇതേപോലെ തന്നെ ഒരു പട്ടിനെ വലിച്ചു കൊണ്ടുപോയി ഭയങ്കരമായിട്ട് മുറിവ് പറ്റി, ഒരു ചർച്ചയില്ല. അതിനുശേഷം ഇപ്പം അടുത്ത് ഒരു മുസ്ലിം സ്ത്രീ ഒരു പട്ടിയുടെ ചങ്കില് എല്ല് കുടുങ്ങി. ആ പട്ടി വളരെ ദാരുണ അവസ്ഥയിലായിരുന്നു. കാരണം അതിന് പറയാൻ പറ്റില്ലല്ലോ ഇപ്പം എൻ്റെ ചങ്കില് എല്ല് കുടുങ്ങി നിന്നു. അങ്ങനെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നൊരു പട്ടി, അതിൻ്റെ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കി ആ മുസ്ലിം വനിത ആ എല്ല് ആ നായനെ പിടിച്ച് ഒരു കോലായിട്ടത് ഇളക്കി പുറത്തേക്കെടുത്തു. അങ്ങനെ ആ നായ നന്നായി ജീവിക്കുന്നുണ്ട്. ജീവിക്കുന്നുണ്ട് മാത്രമല്ല, അപ്പം ആ സ്ത്രീനായിട്ട് ഭയങ്കര സ്നേഹത്തിലാണ് ആ നായ. ഒരു ചർച്ചയില്ല, ഏ ഒരു എല്ലാവരും ചത്ത പോലെ കിടന്ന് ഉറങ്ങുകയാണ്. അതേസമയം ഒരു നിരീശ്വരവാദിയുടെ, മുസ്ലിം പേരുള്ള ഒരു നിരീശ്വരവാദി കൊണ്ടുപോയി ഭയങ്കര ചർച്ചയായിരുന്നു. ഈ ഇരട്ടത്താപ്പാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഏ ഇനി ഈ സ്കൂളിന്റെ പ്രശ്നത്തിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇരട്ടത്താപ്പ് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്കൂളിന്റെ പ്രശ്നത്തിലേക്ക് വരാം.
ഈ സ്കൂളിലെ മുഴുവൻ ചർച്ചകളും വാഗ്വാദങ്ങളൊക്കെ ഞാൻ കേട്ടു. കേൾക്കുമ്പോൾ എല്ലാവർക്കും തോന്നി ന്യായമാണല്ലോ പറയുന്നത്. ഏ കാരണം ഈ സ്കൂളിൻ്റെ നിയമം ഇങ്ങനെയാണ്, ഈ കുട്ടി ആ നിയമം അനുസരിച്ച് അനുസരിച്ചിരുന്നു, മറ്റുള്ള കുട്ടികൾ അനുസരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ വാഗ്വാദം കേട്ടാൽ നമ്മൾ വിചാരിക്കും എന്ത് മനോഹരമായ കാര്യമാണ്, ശരിയാണ് കേട്ടോ, ആ മുസ്ലിം പിന്നെ കുടുംബത്തിൻ്റെ ആ കുട്ടിയെടുത്താണ് തെറ്റെന്ന് ആരും ധരിച്ചു പോകും. പക്ഷെ സംഗതി അങ്ങനെയല്ല. ഇതിൻ്റെ പിന്നിലൊരു ഗൂഢതന്ത്രം പ്രവർത്തിക്കുന്നുണ്ട്. ഏ എന്താണ് ഗൂഢതന്ത്രം എന്നറിയോ? അതായത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, മുസ്ലിങ്ങൾ മാത്രമാണ് മതം പ്രാക്ടീസ് ചെയ്യുന്നത്. ബാക്കിയുള്ളവരെന്ന് പറഞ്ഞാൽ മതത്തിൻ്റെ പേരിൽ ഊറ്റം ഊറ്റം കൊള്ളുക എന്നല്ലാതെ അവർക്ക് മതമൊന്നുമില്ല, മതവിശ്വാസമൊന്നുമില്ല അവർക്ക്, അവർ പ്രാക്ടീസും ചെയ്യുന്നില്ല. പക്ഷെ അവർക്ക് അവരുടെ മതത്തിനെ കുറിച്ച് പറഞ്ഞാൽ അവരുടെ ബ്ലഡൊക്കെ തിളച്ച് മറിയും ചെയ്യും. അതാണ് ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെ അവസ്ഥ. പക്ഷെ മുസ്ലിങ്ങൾ തന്നെ അങ്ങനെയല്ല. മുസ്ലിങ്ങൾ വല്ലതും പറഞ്ഞാൽ ബ്ലഡ് തിളക്കൂല, ബ്ലഡ് തിളക്കൂല, പക്ഷെ നന്നായി പ്രാക്ടീസ് ചെയ്യും. നേരെ വിപരീതമാണ്. അപ്പൊ ഈ ഒരു അസൂയുണ്ട്, ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ മതം ഫോളോ ചെയ്യുന്നില്ല, നിങ്ങൾ എന്തിനാണ് ഫോളോ ചെയ്യുന്നത്? നിങ്ങളുടെ വേഷത്തിൽ വരെ നിങ്ങളുടെ മതമാണല്ലോ, അത് പറ്റൂലല്ലോ, അത് നിർത്തണം, ഞങ്ങൾ നശിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ സ്കൂളിൽ മാത്രമല്ല, ഇങ്ങനെ പല സ്കൂളിലും പല നിയമമുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സ്കൂളിലാണ് ഏറ്റവും കൂടുതൽ ഈ മുസ്ലിങ്ങൾക്കെതിരെയുള്ള നിയമങ്ങളുണ്ടത്. മറ്റേ സംഘികളുടെ സ്കൂളും ഹിന്ദുക്കളുടെ സ്കൂളിലൊന്നും ഇങ്ങനത്തെ ഒരു ഇത് നമ്മൾ കാണൂല, ഇത്രയും വെറുപ്പ് നമ്മൾ കാണൂല. അവിടെ ഇല്ല, തീരെ ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏത് സംഘികളുടെ സ്കൂളിലും ഹിന്ദുക്കളുടെ സ്കൂളിലൊന്നും ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവിടെ വർഗീയത ഇത്തിരി കുറവാണ്. ഇവന്മാരുടെ ഇതിലാണ് ഭയങ്കര വർഗീയത. നമ്മൾ മുമ്പ് കണ്ടതാണ്. അതായത് ഒരു ചെറിയൊരു സ്ഥലത്ത് ഒരു പെൺകുട്ടി നിസ്കരിച്ച് ഒരു സ്കൂളിൻ്റെ ഉള്ളിൽ എന്താ പ്രശ്നം? എന്തായാലും നിയമത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങളൊരു നിസ്കരിക്കാൻ പാടില്ല. ഇപ്പം നിയമമാണല്ലോ പറയുന്നത്, ഇപ്പം നിയമം കോലിട്ടിളക്കാണല്ലോ. അപ്പം എന്താ അവിടെ പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ നിസ്കരിക്കാൻ പാടില്ല എന്നാലും പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് അത് പറ്റൂല. എന്താ അത്രേ അവിടെ നിസ്കരിച്ച പിന്നെ അത് അവിടെ പള്ളി പണിത്രേ. എന്താ നമ്മളെന്താ സംഘികളാണോ? ഒരു ഒരു ഉരുള ഉരുളങ്കല്ല് കൊണ്ടുപോയി വെക്കുക വെക്കുക എന്നിട്ട് ഒരു പൂമാലിട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ അമ്പലായി, അങ്ങനെയുള്ള പരിപാടിയാണോ നമ്മളുടെ? അങ്ങനെ മുസ്ലിങ്ങൾ ചെയ്യാറുണ്ടോ? മുസ്ലിങ്ങൾ എല്ലാ സ്ഥലത്തും നിസ്കരിക്കുന്നുണ്ട്. ഇന്നേ വരെ ഒരു സ്ഥലത്ത് ഞങ്ങൾ നിസ്കരിച്ചു അതുകൊണ്ട് പള്ളി ഇവിടെ വേണമെന്ന് ഒരുത്തനും പറഞ്ഞില്ല. അത് അതിന് മാത്രം പൊട്ടന്മാരല്ല മുസ്ലിങ്ങൾ. ഒരു സ്ഥലത്ത് നിസ്കരിക്കുന്നത് വേറെ സ്ഥലത്ത് സ്ഥലം കിട്ടാത്തത് കൊണ്ട് സാഹചര്യം കൊണ്ട് മാത്രമാണ്. അതെന്ന് വെച്ച് അവിടെ പള്ളി വേണമെന്നൊന്നും ആരും പറയാറില്ല. അപ്പം നുണ പറയാം, സംഘികളെപ്പോലെ തന്നെയാണ് നിങ്ങളെന്ന് വരുത്തി തീർക്കുക, പാച്ചാക്കള്ളം പറയാം. എന്നിട്ട് ആ പെൺകുട്ടിയോട് ഇവിടെ ഇവിടെ നിസ്കരിക്കണ്ട, അത് രണ്ട് രണ്ടര മാസം ചർച്ച, അവസാനം അത് നശിപ്പിച്ചു. പറയുമ്പോൾ അവിടെ ഒരു നിയമമില്ല, ഒന്നുമില്ല. അതുപോലെ ക്രിസ്ത്യാനികളുടെ സ്കൂള് ഇപ്പൊ ഇവിടെ വന്നിട്ട് മനോഹരമായ നിയമം. അപ്പൊ എന്താ ഇതിന്റെ കുതന്ത്രം എന്താ പറയുക? ബേസിക് അല്ല ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പിന്നെ കന്യാസ്ത്രീകളുടെ തലമ തട്ടം കെടുക്കുന്നുണ്ട് കേട്ടോ. അത് ചോദിക്കാൻ പാടില്ല. അത് ചോദിച്ചാൽ പിന്നെ പറയുക ഞങ്ങൾക്ക് നിയമമില്ല, നിങ്ങൾക്കേ നിയമമുള്ളൂ എന്ന് പറയും. ഇത് ഈ ബി ജെ പിക്കാർ പറഞ്ഞ പോലെ ഇത് മോദിക്കും അമിത്ഷാക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമമില്ലല്ലോ, നിങ്ങൾക്കൊക്കെ ഉള്ളൂ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് നിയമമില്ല, നിങ്ങൾക്കാണ് പിന്നെ കുട്ടികൾക്കാണ് നിയമമുള്ളത് എന്ന് പറഞ്ഞ് തള്ളിമറിക്കും. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഒരു നിയമം ഉണ്ടാക്കി വെക്കുക, അത് കുട്ടികൾക്കാണെന്ന് പറഞ്ഞ് ആദ്യം തന്നെ എഴുതി വെക്കുക. അപ്പൊ തന്ത്രം എന്താണെന്ന് വെച്ചാൽ എല്ലാ മതങ്ങളും മിക്സായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ കുറച്ച് മുസ്ലിം കുട്ടികൾ എന്തായാലും സ്കൂളിലേക്ക് വരും, ഉറപ്പാണ്. അപ്പൊ അവരെ നമുക്ക് ഇടങ്ങറാക്കാം. കാരണം തട്ടം എന്ന് പറയുന്നത് ഹിന്ദു കുട്ടികളോ ക്രിസ്ത്യൻ കുട്ടികളോ ധരിക്കുന്നില്ല, അത് ഉറപ്പാണല്ലോ. അപ്പൊ അവർ അവരെ ബാധിക്കാത്ത ഒരു നിയമം നമുക്ക് മുസ്ലിം പെൺകുട്ടികളുടെ ദേഹത്ത് ഉണ്ടാ ഇടാമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ മുസ്ലിം പെൺകുട്ടികളെ തലമറക്കും, ആ ആദ്യം നമുക്ക് കയറി പിടിക്കാം. അപ്പൊ ഇങ്ങനെ ഒരു നിയമം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഹിന്ദു ക്രിസ്ത്യൻ പരാതി പറയൂല, കാരണം അവർക്ക് പ്രശ്നമില്ലല്ലോ, അവർ ഇടുന്നില്ലല്ലോ. അല്ലെങ്കിലും പരാതി പറയാനാണ് ഈ മുസ്ലിങ്ങളെ പറയുള്ളൂ എന്നും പറഞ്ഞിട്ട് ഉണ്ടാക്കിയൊരു നിയമമാണ്, മനഃപൂർവ്വം ഉണ്ടാക്കിയ നിയമമാണ്. അല്ലെങ്കിൽ ഇപ്പോൾ പഠിക്കാൻ പോകുന്നൊരു കുട്ടി യൂണിഫോം ധരിക്കണം, യൂണിഫോം ധരിച്ചിട്ടുണ്ട്, യൂണിഫോം കൃത്യമായിട്ട് ആ സ്കൂൾ കൊടുത്ത് ധരിച്ചിട്ടുണ്ട്, അതിനോട് ചേർന്ന നിറത്തിലുള്ളൊരു തട്ടിട്ടു എന്നുള്ളതാണ് ഇപ്പോൾ വലിയൊരു പ്രശ്നം. അപ്പോൾ മനഃപൂർവ്വം സമൂഹത്തിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു കുറെ കന്യാസ്ത്രീകൾ നടക്കുകയാണ്. വെറുതെ അല്ല ഇവളുമാരനെ പാതിരിമാരനെ ബലാത്സംഗം ചെയ്ത് ചവിട്ടിക്കൊന്ന് കിണറിൽ നിറക്കുന്നത് എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. മുമ്പ് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഏഹ് ഇവരെ തലമ തട്ടൊക്കെ എടുക്കണം. അപ്പൊ അവർക്ക് ഒരു നിയമം ഉണ്ടാക്കുക, എന്ത് ഇത് കേൾക്കുന്നത് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് നല്ലൊരു കാര്യമായത് കൊണ്ടാണ് അവർ ഇടുന്നത്. അപ്പൊ പറയാ ആ ഇത് ഇട്ടോളൂ, ഇടേണ്ടവർക്ക് ഇടാം. കാരണം എന്താണ്, അങ്ങനെയെങ്കിലും ക്രിസ്ത്യൻ പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾ ഇട്ട് ഇട്ടെങ്കിലോ മുസ്ലിങ്ങൾ ഓൾറെഡി ധരിക്കുന്നുണ്ട്. അപ്പൊ നല്ല ഒരു നല്ല കാര്യമാണ് തട്ടിടുന്നത്, നല്ല ചീത്ത കാര്യമല്ല. ചീത്ത കാര്യമാണെങ്കിൽ നമുക്ക് പറയാം, ഏഹ് ഇത് നല്ലൊരു കാര്യമാണ് തലമ തട്ടിടുക. ഒരു സ്ത്രീയുടെ ആഭിജാത്യത്തിനെയും പിന്നെ ദൈവവിശ്വാസത്തിന്റെയും ബലം കാണിക്കുന്ന ഒരു സംഗതി, അത് നല്ല ഒരു പോസിറ്റീവ് സംഗതിയാണ്, കേടുള്ള സംഗതി ഒന്നല്ലല്ലോ. എന്നാൽ ഈ നിയമം ഉണ്ടാക്കുന്നത് ആരാണ്? ദൈവത്തിന്റെ ഭാര്യമാർ എന്ന് പറയുന്ന പാതിരിയുടെ പാതിരിമാരുടെ ഭാര്യമാരാണ് ഈ നിയമം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവർക്ക് ദൈവഭയം ഉണ്ടെന്നുണ്ടെങ്കിൽ, ദൈവത്തിൽ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ കന്യാ സ്ത്രീകളുടെ കാര്യം പറയുകയാണ്, ഇവർക്ക് ദൈവവും മതവും വിശ്വാസമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധി ബുദ്ധി ഇത്തിരി ബുദ്ധി ഉപയോഗിക്കേണ്ട ആവശ്യം പോലുമില്ല. തട്ടമിടേണ്ടവർക്ക് ഇടാം, കാരണം അവരിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇടേണ്ടവർക്ക് ഇടാന്ന് പറയും. പക്ഷെ അതല്ല, അവിടെ മുസ്ലിങ്ങളിടും, അവരെ നമുക്ക് പിടിക്കണം, ഞങ്ങളുടെ തട്ടം നോക്കുന്നത്. അപ്പോൾ ഇവർ നിയമം ഉണ്ടാക്കുമ്പോൾ തന്നെ ടീച്ചർമാർക്ക് നിയമമില്ല, മറ്റുള്ളവർക്കൊക്കെ നിയമമുണ്ട്, അത് കുട്ടികൾക്ക് നിയമമുണ്ട് എന്ന് പറഞ്ഞുണ്ടാക്കി. എന്നിട്ട് അതിൻ്റെ അതിൻ്റെ പിന്നാലെ കോടതി വിധി, മറ്റേ വിധി, മറിച്ച വിധി പറഞ്ഞ് കാണാം. അപ്പോൾ കോടതിയിൽ പോയാൽ കോടതി പറയില്ലേ യൂണിഫോം ഇടണമെന്ന് പറയില്ലേ? കോടതി പറയും യൂണിഫോം ഇടണ്ടെന്ന് പറയോ? എന്നിട്ട് കോടതി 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 പറഞ്ഞിട്ട് ആൾക്കാരെ പൊട്ടന്മാരൊക്കെയാണ്. എന്നിട്ട് അതിൻ്റെ ഇടയിൽ എസ് ഡി പി ഐ വന്ന്, അതോട് കൂടിയിട്ട് പിന്നെ ആർ എസ് എസ് ഇളകി, അങ്ങനെ എല്ലാ ലോകം ഇളകി. അപ്പോൾ എസ് ഡി പി ഐക്കാരുടെ പ്രശ്നമായി. അങ്ങനെയൊക്കെ എല്ലാവരെയും കെട്ടി വലിച്ചു കൊണ്ടുവന്ന് പ്രശ്നങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കുകയാണ്.
പിന്നെ ഈ യൂണിഫോം മൊത്തത്തിൽ കുട്ടികളിട്ടിട്ടുണ്ട്, നൂറ് ശതമാനം കറക്റ്റാണ്. തലമേ തല എന്ന് പറയുന്നത് ആ കുട്ടിയുടെ തലല്ലേ, അല്ലാതെ ആരാൻ്റെ തല എന്നല്ലല്ലോ. ആ തലമേ ചിലപ്പം ചേമ്പിൻ്റെ വെക്കും, മഴ കൊള്ളണ്ട വിചാരിച്ചിട്ട്, ചിലപ്പം തൊപ്പിടും വെയിൽ കൊണ്ട കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട്. ചിലർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തല വന്ന് കെട്ടിന്ന് വിചാരിക്കും, വെക്കാൻ സാധ്യതയുണ്ട്. അത് യൂണിഫോമിനെ ആക്രമിക്കുന്നില്ലല്ലോ, യൂണിഫോമിനെ ഇല്ലാതാക്കുന്നില്ലല്ലോ. തല പറഞ്ഞാൽ മനുഷ്യന്റെ തലല്ലേ, അവിടെ എന്താ ചട്ടോട്ടെ. ചിലർക്ക് മുടി ഉണ്ടാവും, ചിലർക്ക് മുടി ഉണ്ടാവില്ല. അപ്പൊ എനിക്കും മുടിയില്ല, ഞാൻ അവിടെ വിഗ് വെച്ച എന്താ പ്രശ്നം? അല്ല, അത് ഇടാൻ പറ്റൂല എന്ന് പറയോ? ഇപ്പോ പോലീസിൽ പഞ്ചാബികളുണ്ട്, അവര് ആ യൂണിഫോം കോഡാണോ ഉപയോഗിക്കുന്നത്? അവർ യൂണിഫോം കോഡാണോ ഉപയോഗിക്കുന്നത്? അവരവരുടെ മതത്തിന്റെ തലകെട്ട് കെട്ടിയിട്ട് അവർ വരുന്നത്. പോലീസിൽ സർക്കാർ ഉദ്യോഗം, സർക്കാരിന്റെ ശമ്പളം വാങ്ങുന്നവര്. ഇവിടെ ഈ കുട്ടി സർക്കാരിന്റെ ശമ്പളം ഒന്നും വാങ്ങുന്നില്ലല്ലോ. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ മറ്റേ കൈ കടത്തണത്? കോടതിയാണ് ഇവർക്ക് ഫീസും ശമ്പളവും ഭക്ഷണമൊക്കെ കൊടുക്കുന്നത്. അവിടെ ശമ്പളം സർക്കാർ കൊടുക്കുന്നു, എന്നിട്ട് അവരിതിടും അവരുടെ ആ പകിടി, പകിടി എന്ന് പറഞ്ഞ സാധനം. ഇനി പോലീസുകാർക്കൊരു യൂണിഫോം ഉണ്ട്. പോലീസുകാർ എപ്പോഴും ആ യൂണിഫോം ഇട്ടിട്ടാണോ നടക്കാറ്? നിങ്ങൾ നടന്നു നോക്കിയാൽ, നിങ്ങൾ റോട്ടിൽ കൂടെ നടന്നു നോക്കിയാൽ ഒരൊറ്റ പോലീസുകാരും തൊപ്പിൽ തൊപ്പിട്ടിട്ടുണ്ടാവില്ല, ഹെൽമെറ്റ് ഇടൂല പോലീസുകാർ വണ്ടിയിൽ പോകുമ്പോൾ. അവർക്ക് യൂണിഫോം എന്താ ഇല്ലേ? എന്നിട്ട് അവരോട് എന്താ നിങ്ങൾ ഇങ്ങോട്ട് വരണ്ടെന്നാരെങ്കിലും പറയാറുണ്ടോ? അവർ ശമ്പളം വാങ്ങുന്ന ആൾക്കാരാണ്. ഇത് ശമ്പളം വാങ്ങുന്നൊന്നുമില്ലല്ലോ. ആ ശമ്പളം അങ്ങോട്ട് പൈസ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പൊ അവരുടെ ഈ കുട്ടിയുടെ പൈസയാണ് അവരുടെ അന്നം, അവരുടെ വയറ്റിൽ ചെല്ലുന്ന പിന്നെ ഇത് മലം എന്ന് പറയുന്നത്, വിസർജ്യം. അതാണ് ഈ കന്യാസ്ത്രീകൾ മൂക്കറ്റം ഭക്ഷിക്കുന്നത്. എന്നിട്ട് നിയമമുണ്ടാക്കുകയാണ്. എന്തോ പറച്ചിലിടത്തത് എന്തോ ഔദാര്യം ആ കുട്ടികൾക്ക് വേണ്ടി ചെയ്യാണെന്ന്. പിന്നെ അടുത്ത ചോദ്യം, എന്തിനാണ് ആ സ്കൂളിലേക്ക് പോകുന്നത്? വേറെ സ്കൂളിലേക്ക് പോയിക്കൂടെ? ഏഹ് സർക്കാർ ഇങ്ങനെ ഇഞ്ചിൻ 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 ഇങ്ങനെ സ്കൂളൊന്നും അനുവദിച്ചിട്ടൊന്നുമില്ല. ഒരു സ്ഥലത്തൊരു സ്കൂളുണ്ടെങ്കിൽ പിന്നെ സർക്കാർ സ്കൂൾ അനുവദിക്കൂല. പിന്നെ കിടക്കുന്നുള്ളവ രണ്ട് അഞ്ച് രണ്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്റർ ദൂരത്തായിരിക്കും. എന്താ ഇവരുടെ കന്യാസ്ത്രീകളുടെ തന്തമാര് കൊടുത്തിട്ടുണ്ടോ പൈസ? നിങ്ങൾ ബസ്സിൽ പോയിക്കോ ബസ്സിൽ പോയിക്കോ പറഞ്ഞിട്ട് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കൊടുത്തിട്ടുണ്ടോ? സർക്കാർ ഒരു സ്ഥലത്തൊരു സ്കൂൾ അനുവദിക്കും, പ്രൈവറ്റ് ആണെങ്കിൽ പോലും ഒരു സ്ഥലത്തെ അനുവദിക്കുള്ളൂ. പിന്നെ വേറൊരാൾ വന്നിട്ട് അവിടെ അനുവദിച്ചു വിചാരിച്ചു വെച്ചാൽ പിന്നെ സർക്കാർ സമ്മതിക്കൂല. നാലഞ്ച് സ്കൂൾ അടുത്തടുത്ത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ പിന്നെ പ്രത്യേകം ഒരു കാരണം ഉണ്ടാവും, ഈ സ്കൂളിൽ വേറെ പഠിപ്പിക്കണം, ആ സ്കൂളിൽ വേറെ പഠിപ്പിക്കണം, അങ്ങനെ ഒക്കെ പറഞ്ഞാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. അല്ലാതെ ഒരേ സ്കൂളിൽ ഒരേപോലെ പഠിപ്പിക്കണമെന്നൊന്നും സംഭവിക്കുന്നില്ല സർക്കാർ. ഇവരൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒരു ഒരു സ്കൂള് എന്നതിന് ശേഷം പറയുകയാണ് ഇതിൽ വരണ്ട, ഇതിൽ വരണ്ട പറഞ്ഞാൽ കുട്ടികളുടെ സ്കൂൾ അടുത്ത് പത്ത് കിലോമീറ്റർ ദൂരത്തായിരിക്കും.
ഇവർ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് കൊടുക്കുമോ? അപ്പൊ ഇവരുടെ സംസാരം കേട്ടാൻ തോന്നിയാ ഭയങ്കര. ഞാൻ പിന്നെ മറ്റേ യമൻ നിരീക്ഷകനുണ്ടല്ലോ, പണിക്കർ, എന്ത് പണിക്കരാണത്? യമൻ നിരീക്ഷകൻ. ആ മൂപ്പരൊക്കെ സംസാരം കേട്ടോ എൻ്റെ അമ്മച്ചിയോ, ന്യായം ഇങ്ങനെ ഇളക്കല്ലേ ഒഴുകല്ലേ എന്ന് തോന്നിപ്പോകും. നിങ്ങൾക്ക് പോകണ്ടെങ്കിൽ പോകണ്ടല്ലോ. നാളെ അതേ സ്കൂളിലെങ്ങാനും ഈ കെട്ട് കെട്ടി വരണ്ടെന്നൊന്ന് പറഞ്ഞു നോക്കിയേ, ഇതേ യമൻ പണിക്കർ വന്നിട്ട് ഉറഞ്ഞു തുള്ളും, ഇവിടെ സ്വാതന്ത്ര്യമില്ലേ, ഭരണഘടന ഇല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അവിടെ സ്കൂളിൽ, ആ സ്കൂളിൽ എത്രയോ സ്കൂൾ കുട്ടികൾ കുരിശ് ധരിച്ചു വരുന്നുണ്ട്. യൂണിഫോം ഇട്ടിട്ടുണ്ട്, അതിനൊക്കെ കേടൊന്നുമില്ല. എന്നിട്ട് കുരിശ് ധരിച്ചിട്ടില്ല അതിൻ്റെ മേലെ. എന്താണ് പാടില്ല എന്ന് പറയാത്തത്? ഇവിടെ തലമ തട്ടിടുമ്പോൾ പ്രശ്നം എന്താണ്? യൂണിഫോം ധരിക്കുന്നുണ്ടല്ലോ. അവിടെ കൈമ കെട്ടിട്ട് വരുന്ന ഹിന്ദു പെൺകുട്ടികൾ പൊട്ടിട്ട് വരുന്ന അതൊക്കെ മതത്തിന്റെ ലക്ഷണമല്ലേ? അതിപ്പോ ഇതിലുണ്ടോ? നിയമത്തിൽ എഴുതിയിട്ടുണ്ടോ? നിങ്ങൾ പൊട്ട് തൊടാന്ന് എഴുതിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോ അതും തലന്നല്ലേ, തലമ തന്നെയല്ലേ ഇടുന്ന പൊട്ട്. ഏ ഇതും തല അതും തല. എന്താ ഈ രണ്ട് തലക്കെന്താ വിലക്കെന്താ വല്ല വ്യത്യാസമുണ്ടോ? കുരിശ് ധരിക്കാൻ പാടില്ലല്ലോ, മതത്തിന്റെ ഒരു ലക്ഷണവും കാണിക്കാൻ പാടില്ല അത്രേ. തലമുറ തട്ടം മതത്തിന്റെ ലക്ഷണമൊന്നുമല്ല, വെയിൽ കൊള്ളാതിരിക്കാനും കൂടാ. പക്ഷെ കുരിശെന്തിനാ ഇടുന്നത്? വെയിൽ കൊള്ളാതിരിക്കാനോ? അപ്പോ ഇങ്ങനെ ന്യായീകരിക്കാൻ ഇരുന്നിട്ട് അവിടെ കെട്ട് കൈമ ഒരു ലോഡ് കെട്ട് കെട്ടി വരുന്ന കുട്ടികളുണ്ടേ. അപ്പോൾ അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടുന്നുമില്ല. അപ്പോൾ ഞാനിതൊക്കെ കൂടി കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതിൽ ന്യായം അന്യായം എന്നല്ല, ന്യായമായി തോന്നാം, കാരണം അവർ നിയമം ഉണ്ടാക്കി വെച്ചല്ലോ. ഈ നിയമം എന്തിനാ ഉണ്ടാക്കിയത് അതാണ് ചോദ്യം. ഏഹ് നിയമം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ പൊട്ടുതൊടാൻ പാടില്ല എന്ന് എന്തുകൊണ്ട് എന്തുകൊണ്ട് എഴുതിയില്ല? അത് മാത്രമല്ല തട്ടം ഇടരുതെന്ന് എഴുതി വെച്ചിട്ടില്ല. അത് പുതിയൊരു കണ്ടുപിടുത്താണ്. പിന്നെ എന്താ വെച്ചാൽ ഇവർ വരുമ്പോൾ തന്നെ പറഞ്ഞത്രേ നിങ്ങൾ തട്ടിടാൻ പാടില്ല. നൂറ്റി നാൽപ്പത്തഞ്ച് കുട്ടികളുണ്ട് അത്ര മുസ്ലിം, അവർക്കൊന്നും പ്രശ്നമില്ല. നൂറ്റി നാൽപ്പത്തഞ്ചില് പകുതി മുക്കാലും പുരു ആൺകുട്ടികളായിരിക്കും, ബാക്കിയുള്ളതാണ് പെൺകുട്ടികൾ. അവർക്ക് പ്രശ്നമില്ല. എങ്ങനെ പ്രശ്നം ഉണ്ടാവുക? ഭീഷണിപ്പെടുത്തി ഊരിക്കല്ലേ. ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, നിങ്ങളും വിശ്വസിക്കരുത്. ഞങ്ങൾ ഞങ്ങളുടെ മതം ഞങ്ങൾക്ക് പരിഹാസമാണ്, ഞങ്ങൾ ജസ്റ്റ് കാണിച്ചു കൂട്ടൽ മാത്രമാണ്, നിങ്ങളതുപോലെ ചെയ്താൽ മതി പറഞ്ഞിട്ട് കണ്ണി കണ്ട നിയമം ഉണ്ടാക്കിയ ആൾ കുട്ടികൾ പേടിക്കൂലേ? അതുകൊണ്ട് കുട്ടികൾ അവർക്ക് പഠിക്കണം, അപ്പോൾ അവരിടുന്നില്ല. ഇവിടെ അമേരിക്കയിലും അവിടെയൊക്കെ എല്ലാ മുസ്ലിം പെൺകുട്ടികളും തട്ടൊക്കെ ഇട്ട് ഇട്ടിട്ടാണ് വലിയ വലിയ ജഡ്ജിമാരും പൈലറ്റുമാരൊക്കെ ആവുന്നത്. ഒരു പ്രശ്നമില്ല. തട്ടിട്ട് എന്താ പ്രശ്നം? അവിടെ ഒന്നും ഒരു പ്രശ്നമില്ല. എന്താ ഈ തീവ്രവാദം ഇവിടെ മാത്രം, കേരളത്തിൽ മാത്രം, ഈ ഇന്ത്യയിൽ മാത്രം? ഇപ്പൊ കർണാടകയിൽ മുസ്ലിം പെൺകുട്ടികൾ സ്കൂളിൽ തന്നെ കടക്കാൻ പാടില്ല, ഹിജാബ് ധരിച്ചിട്ട് പറഞ്ഞാൽ എന്തൊക്കെ കളി കളിച്ച്. ഇവിടെ ഫുട്ബോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഫുട്ബോളിനൊരു യൂണിഫോം ഉണ്ടല്ലോ, ഏറ്റവും ശക്തമായ യൂണിഫോം ഫുട്ബോളിനാണ്. തോന്നിയ ആ ഡ്രസ്സൊന്നും ഇട്ടുന്ന ഇറങ്ങാനൊന്നും പറ്റൂല. അങ്ങനത്തെ സ്ഥലത്ത് നിങ്ങൾ വനിതകളുടെ ഫുട്ബോൾ കണ്ടു നോക്കിയ, മുസ്ലിം സ്ത്രീകളും മുസ്ലിം സ്ത്രീകൾ കളിക്കും ഫുട്ബോൾ. അവർ ഫുട്ബോൾ കളിക്കുമ്പോൾ നോക്കിയ അവർ ഹിജാബ് ധരിക്കും, കാല് മുഴുവൻ മറക്കും ചെയ്യും, കാലും കയ്യും മറക്കും. എന്നിട്ടാണ് ഫുട്ബോൾ ഫുട്ബോൾ കളിക്കുക. കളിച്ച് ജയിക്കുകയും ചെയ്യും. ചിലപ്പോൾ തോൽക്കും, ചിലപ്പോൾ ജയിക്കും. ഫുട്ബോൾ അങ്ങനെയാണ്. അപ്പോൾ അവർക്കൊന്നുമില്ലാത്ത പിന്നെ വർഗീയത എന്താണ് ഇവിടെ? ഈ പ്രബുദ്ധ പ്രബുദ്ധ കേരളം പ്രബുദ്ധ കേരളം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന സ്ഥലത്ത് എന്താണ് ഇത്ര വലിയ വർഗീയത? ഏ ഫുട്ബോൾ മാത്രമൊന്നല്ല, നീന്തലിൽ വരെ ഹിജാബ് ധരിച്ച് Malaysia, Indonesia, Iran, Iraq, Arab രാഷ്ട്രങ്ങൾ, അവിടെ നിന്നൊക്കെ സ്ത്രീകൾ ഫുള്ള് ഹിജാബ് ധരിച്ചിട്ടാണ് നീന്തുക. എന്താണ് അവിടെ നിയമമൊന്നുമില്ലേ? അവിടെ പിന്നെ എന്താ പറയുക, ഡ്രസ് കോഡൊന്നുമില്ലേ? അപ്പം ഇത് മനഃപൂർവ്വം പുരോഗതി തടയാനും മനുഷ്യരുടെ മനസ്സിൽ പഠിച്ചു വരുമ്പോൾ തന്നെ മനുഷ്യർ മനുഷ്യരുടെ മനസ്സിൽ വർഗീയത കുത്തി നിറക്കാൻ വേണ്ടി സംഘികളെക്കാൾ കൂടുതൽ ക്രിസംഗികളാണ് പ്രവർത്തിക്കുന്നതെന്ന് അതിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇതാണ് എൻ്റെ മനസ്സിലാക്കലേറ്റ്. മറ്റേ യമൻ നിരീക്ഷകനും മറ്റും മറിച്ചൊക്കെ കുറെ വാതോരാതെ വാചകടിച്ചിട്ടൊന്നും കാര്യമില്ല. നാളെ ഒന്ന് പറഞ്ഞു നോക്കിയാൽ, നാളെ ഇതേ സ്കൂളിൽ നിങ്ങൾ കുരിശ് ധരിക്കാൻ പാടില്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ അവർക്ക്? ഏ അല്ലെങ്കിൽ നിങ്ങൾ കെട്ടിടാൻ പാടില്ല, പൊട്ട് തൊടാൻ പാടില്ല, ഒന്ന് പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി, ഒന്ന് ചെയ്യണ്ട, പറഞ്ഞാൽ മതി. ഇതേ സംഘീ ഭീകരന്മാർ കോടാലിയും പിക്കാസായിട്ട് കന്യാസ്ത്രീകളുടെ പിന്നെ കുറെ പ്രതിമ ഉണ്ടല്ലോ ജീസസിന്റെയും പിന്നെ മേരിയുടെ ഒക്കെ, അതൊക്കെ വെട്ടി പൊളിച്ച് അവിടെ ശിവലിംഗം ഉണ്ടോ എന്ന് തിരയുന്നുണ്ടോ ഇപ്പോൾ നാളെ വന്നിട്ട്. അപ്പോൾ നമ്മളുടെ ശരീരത്തിന് കേടില്ല, അപ്പോൾ എന്താ ആയിക്കോട്ടെ, അവർ തമ്മിൽ തല്ലട്ടെ പറഞ്ഞിട്ട് തല മൂപ്പിക്കുക മൂപ്പിക്കുക. ഏ അപ്പൊ ഇതാണ് അതിൽ ഞാൻ കാണുന്ന നിയമം. ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നോക്കട്ടെ. ഇവിടെ അഭിപ്രായം ഇവിടെ അഭിപ്രായം ഒന്നും കാണുന്നില്ലല്ലോ. എവിടെ പോയി? ആർക്കും അഭിപ്രായമൊന്നും ഇല്ലേ? എവിടെ പോയി? എവിടെ? ആ കുറെ കുറച്ച് കമൻസ് ഉള്ളൂ. എന്നാലും പിന്നെ കുഴപ്പമില്ല, ഉഷാറാണെന്നൊക്കെ പറയുന്നുണ്ട്. മമ്മൂട്ടിയുടെ മകൻ ദുൽഫിക്കർ ഇ ഡി റെയ്ഡ് ഏ വേട്ട എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെന്തായി? ഒന്നുമില്ല, ഇപ്പോൾ ഒന്നും കാണുന്നില്ല. അതും കോടതി വിധിയൊക്കെ വന്ന് ശരിയായത്. സംഘികളുടെ ശാഖയിൽ ബലാത്സംഗം വരും നടന്നു, ഒരു ചർച്ചയും കാണുന്നില്ല. അതല്ലേ പറഞ്ഞത്, അതൊന്നും ഒരു ചർച്ചയില്ല. ചർച്ച ഉണ്ടാവും എന്താണ്? മുസ്ലിങ്ങൾ എന്ത് ചെയ്തു, അതാണ് ഇപ്പോൾ ആകെ നോട്ടം. എന്താണ്? ആ അവിടെ പോയി കുറച്ചൊക്കെ കൊമൻസ് പോട്ടെ, കാരണം ഫോണിൽ നോക്കണേ. പിന്നെ ആ നായയെ ഇന്നലെ ഏതോ മനുഷ്യ നായ വിഷം കൊടുത്ത് കൊന്നു എന്നാ കേൾക്കുന്നത്. ആ കണ്ടല്ലേ, കാരണം അത് മുസ്ലിം സ്ത്രീ രക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് അസൂയ മൂത്തിട്ട് ആ നായനെ വിഷം വെച്ച് കൊന്നു. ഇത്ര വലിയ അസ- അസഹിഷ്ണുതയാണ് നടക്കുന്നത്. അപ്പം അങ്ങനത്തെ സ്ഥലത്ത് തട്ടം പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയില്ലെങ്കിലേ പ്രശ്നമുള്ളൂ, അല്ല എന്നാലേ അത്ഭുതമുള്ളൂ. സത്യം, ക്രിസ്ത്യൻസ് വിഷങ്ങളാണ്. ഏ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയുന്ന ഒരാള്, വലൈക്കും സലാം. ആ മിസ് ക്രിസംഗിയാണെന്ന് മനസ്സിലാക്കാം. അതാണ് ഇവർ പറയുന്ന ന്യായം. നമ്മൾ വേറൊരു ആംഗിളിൽ ചിന്തിച്ചാലൊന്നും ശരിയല്ല. താലിബാൻ ആയത് ആ കന്യക അറിഞ്ഞു കാണില്ല. താലിബാൻ ആയതോ? ആര് താലിബാനായത്? ഒരു കുട്ടി അവലും മലരും പറഞ്ഞിട്ടൊരു മുദ്രാവാക്യം വിളിച്ചു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എല്ലാറ്റിനെയും പിടിച്ച് ജയിലിലിട്ട്, അമ്പതാളിനെ അറുപത് ദിവസം പിടിച്ച് ജയിലിലിട്ട്, അവലും മലരും. അതേസമയം ഗുജറാത്ത് നിങ്ങൾ മറക്കണ്ട, നിസ്കരിക്കാൻ തല കാണില്ല പറഞ്ഞിട്ട് ആയിരക്കണക്കിന് ആൾക്കാർ മുദ്രാവാക്യം വിളിച്ചു പോയി. ഒരൊറ്റ ആൾക്കെതിരെ കേസില്ല. ഇതാണ്ട പോലീസ്. പിന്നെ എവിടെ പോയി സംഘികളുടെ ശാഖയിൽ ബലാത്സംഗം? അതൊന്നും പറയണ്ട, അതൊക്കെ നമ്മൾ ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല, കേട്ടിട്ടേ ഇല്ല പറഞ്ഞ നടക്കണല്ലേ. ഏ നിങ്ങൾ മുസ്ലിമാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
Hello, everyone, and welcome to Steel.
ഏ, എന്തിനാ മുസ്ലിമാണെങ്കിൽ കള്ളക്കേസുകൾ കൊടുക്കാണ്ടോ? സത്യം ക്രിസ്ത്യൻസ് വിഷങ്ങൾ എന്നൊക്കെ പറഞ്ഞു വായിച്ചതാണ്.
How is this even possible?
പിന്നെ
How?
Taliban എന്താണത്? ഹലോ, അസ്സലാമു അലൈക്കും.
We're bringing here. So
കേരളത്തിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ചാനലുകളും Sangh Parivar propaganda channel.
that's actual.
അതിപ്പോഴേ മനസ്സിലായിട്ടുള്ളൂ, നമുക്കൊക്കെ എന്ത് മനസ്സിലായിക്കണേ. അസ്സലാമു അലൈക്കും, എനിക്ക് നിങ്ങളുടെ സ്പീച്ച് ഇഷ്ടമായി, മാഷാ അല്ലാ എന്ന് പറയാണ്. പിന്നെ ഡ്രിങ്ക് വാട്ടർ. നമ്മൾ ഇട്ടാൽ കളസം, അവർ ഇട്ടാൽ ബർമുഡ. അതാണ്. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. ഞാൻ പേഴ്സണലായി ഒന്ന് ഏഹ്, പറയട്ടെ, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. നിങ്ങളുടെ മേലെ ചുണ്ട് ഇടക്ക് ഇട ഇടത് ഭാഗം വലിഞ്ഞു കാണുന്നുണ്ട്. അതെ, അത് പ്രകൃത്യായുള്ളതായിരിക്കും, വലിഞ്ഞു കാണുന്നുണ്ട്. നിങ്ങൾ നല്ല ഡോക്ടറെ കാണിക്കുക. ഏ, ഇങ്ങനെ കാണുന്ന ചിലർക്ക് ചിലർക്ക് എന്താണ്, ചിലർക്ക് അറ്റാക്കിൻ്റെ തുടക്കമായി കാണാറുണ്ട്. ശ്രദ്ധിക്കണം, കൊളസ്ട്രോൾ നോക്കുക. പൊന്നാര ചെങ്ങായി. വേറെ ഒരു ഒരു കമൻസ് കൂടി ഉണ്ട്, അത് വായിച്ചിട്ടേ നമുക്ക് ഇതിൻ്റെ മറുപടി പറയാം. രാത്രി ലൈവ് ഏതാണ് വിഷയം? രാത്രി ഞാൻ പറ- പരിശോധിച്ചില്ല, നോക്കട്ടെ എന്താന്നുള്ളത്. ഇപ്പൊ ഇതാണ് കിട്ടിയത്. ആ അപ്പോൾ ഈ ഹാർട്ട് അറ്റാക്കും ചുണ്ടിങ്ങനെ പോയിട്ടുണ്ട് അത്രേ. ഏ ആ അതിൻ്റെ സംഗതി എന്താ അറിയോ? ഹാർട്ട് അറ്റാക്ക് വന്നെന്ന് കൂട്ടുക, അതുകൊണ്ട് എന്താ പ്രശ്നം? അമ്പത്തിയേഴ് വയസ്സായി, ഇനി എങ്ങോട്ട് എങ്ങോട്ടത് വലിച്ചു കൊണ്ട് നീട്ടിക്കൊണ്ട് പോകുന്നത്?
ഹാർട്ട് അറ്റാക്ക് വന്ന് നന്നായി, ഭാഗ്യം എന്ന് വിചാരിക്കും ഞാൻ. എന്താണ് ഇപ്പോൾ, എന്താണ് എന്താണ് ജീവിച്ചത്, എന്താണ് എന്താ വല്ല മലമാറി കണ്ടോ ഇവിടെ? ഞാനെന്താണ് വല്ല മഹാത്മാഗാന്ധിയോ അങ്ങനെ വല്ലതുമാണോ? അവിടെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടോ? അപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്നാലും ഇപ്പം ചുക്കാണ്, അത്രയുള്ളൂ നമ്മളെ കാര്യം. അത് സൂക്ഷിക്കണം, ഡോക്ടറെ കാണണം. ഹാർട്ട് അറ്റാക്ക് വരട്ടെ വേണ്ട ഞാൻ കാത്തിരിക്കണത്. ഏഹ് അതൊന്ന്. രണ്ടാമത്തെ കൊളസ്ട്രോൾ മറ്റേ മറിച്ച്. ഞാൻ ജിമ്മിൽ പോണ ആളാണ്. ജിമ്മിൽ ഇന്നലെ മൂന്നാല് കിലോമീറ്റർ ആ ട്രെഡ്മില്ലിൽ ഓടി ഓടിയിട്ട് വന്നിരിക്കുകയാണ്. ഒരു തേങ്ങയില്ല. ഏഹ് അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇത് അങ്ങനെ ചെറുപ്പത്തിലുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ അതുമല്ല, ഈ ക്യാമറയെ ഇവിടെ ഈ ക്യാമറ ഈ സൈഡിലാണ് മൊബൈൽ ഫോണിൻ്റെ. ഏഹ് അപ്പോൾ ഈ ക്യാമറ എൻ്റെ മുഖം ശരിയാക്കാൻ നോക്കുകയാണേ. ശരിയാക്കാൻ നോക്കുമ്പോൾ പിടിച്ച് വലിക്കാൻ തോന്നുന്നുണ്ട്. കണ്ണാടി നോക്കുമ്പോൾ ഇങ്ങനെ ഒന്നും കാണുന്നില്ല. എനിവേ അത്രയും കെയർ കാണിച്ചതിന് നന്ദി പറയാണ്. ഞാൻ കെയറുള്ളത് കൊണ്ടാണല്ലോ ഇത്രയും പറഞ്ഞിട്ടുണ്ടാവുക, അത് നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഹാർട്ട് അറ്റാക്ക് ആയാലും പേടിക്കണ്ട, അത് നന്നായി ഉള്ളൂ, നല്ല കാര്യമായിട്ടേ ഞാൻ കൂട്ടുള്ളൂ. നമുക്കിപ്പോൾ ഈ എന്താ പറയുക, എന്താ പറയുക, അമ്പത്തേഴ് കൊല്ലം ജീവിച്ചിട്ട് മറ്റുള്ള ലോകം കാണട്ടെ. എല്ലാവർക്കും ഒരു ടൂർ പോകണമൊക്കെ ആഗ്രഹം ഉണ്ടാവുമല്ലോ. ഒരു സ്ഥലത്ത് തന്നെ ജീവിച്ചാൽ ഒന്ന് കൊറിയയിൽക്കോ ചൈനയിൽക്കോ ഒക്കെ ടൂർ പോകാനോ സ്വിറ്റ്സർലാൻഡിലേക്കൊക്കെ പോകാൻ തോന്നുമല്ലോ. അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒന്ന് ടൂർ പോകണം. മറ്റുള്ള മറ്റൊരു ലോകത്ത് എന്താണെന്ന് അറിയണമല്ലോ. ഇപ്പോൾ ഇത് എന്താ ഇത്ര പേടിച്ച് പറക്കാനുള്ളത്? അപ്പോൾ അതാണ്. എനിവേ, നിങ്ങൾ എൻ്റെ ഈ ലൈവിൽ കുറേ കൊമൻസ് ഒക്കെ ഇട്ട് നന്ദി പറയാണ്. പിന്നെ അപ്പോൾ ഇതാണ് ഈ തട്ടത്തിൻ്റെ പ്രശ്നം. എനിക്കതിൽ ന്യായീകരണമായിട്ടൊന്നും തോന്നിയില്ല. കൃത്യമായൊരു ഗൂഢാലോചനയായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് ഞാൻ പിന്നെ കുറേ സംഗതികൾ പറയാറ്റോ, ഒരുപാട് സംഗതികൾ പറയണം. ഈ ഇരട്ടത്താപ്പിൻ്റെ സംഘികളുടെ കയ്യിൽ നിന്ന് ബോംബ് പൊട്ടിയാൽ ഒരു കേസും ഇല്ല, ഒക്കെ വീട്ടിലിരിക്കുന്നുണ്ട്. അതേസമയം ഒരു മുസ്ലിം എന്തെങ്കിലും പറഞ്ഞാൽ മുപ്പത് കൊല്ലം പറയും വേണ്ട, ഒന്നും പറയണ്ട, എന്നിട്ട് മുപ്പത് കൊല്ലം തടവാണ്. വിചാരണ വിചാരണ നിങ്ങൾക്ക് തന്നെ കാണാം എത്ര ആൾക്കാർ കേരളത്തിൽ തന്നെ എത്ര ആൾക്കാരുണ്ട്. മദനി തടിൻ്റെ ഇവിടെ നസീറിനെ വെറുതെ വിട്ടു. എന്നിട്ടും മാധ്യമ ചർച്ച, മാധ്യമത്തിന്റെ എന്താ പറയുന്നത് ഈ വിചാരണ വിചാരണ നടക്കുകയാണ്. കാരണം മുസ്ലിം ആയതുകൊണ്ട്. ഇപ്പോൾ ഈ ഇപ്പോൾ ഒരാൾ പറഞ്ഞല്ലോ, ഷാഗിയിൽ ബലാത്സംഗം നടന്ന്, അതും പോസ് പോക്സോ കേസൊക്കെയാണ്. ചെറിയ കുട്ടീനെ ഇരുപത് കൊല്ലം പീഡിപ്പിക്കുകയാണ്. അത് ഒരാളല്ല, പല പല ആൾക്കാർ, പല ആൾക്കാർ മാത്രമല്ല പല കുട്ടികളിലെയും. എന്തെങ്കിലും ഒരു ചർച്ച നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? ഇതെങ്ങാനും ഒരു മൊയിലേരെങ്ങാനും ഒരു കുട്ടീനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് കാണാമായിരുന്നു. എച്ചിൽ മുസ്ലിങ്ങൾ തുള്ളിച്ചാടി ഡാൻസ് കളിച്ച് വന്നിരുന്നുണ്ടാവും എല്ലാ ചാനലിലും. മലം ചാനലിലും ആദ്യം പോയിട്ടിരിക്കുക.
കർമ്മ, മലം, മറുനാടൻ എല്ലാവരും കുന്തം പിടിച്ച് വന്ന് നിന്ന് ഉറഞ്ഞു തുള്ളുന്നുണ്ടാവും. എന്നാൽ ഇത്രയും വലിയ വ്യാപകമായ ബലാത്സംഗങ്ങൾ നടന്ന, അതും പ്രകൃതി വിരുദ്ധം നടന്ന ഒരു സംഭവത്തിനെ കുറിച്ച് ഒരു മനുഷ്യനും ഒരു പ്രശ്നമേ ഇല്ല. സംഘികളുടെ കാര്യം വിട്, ക്രിസ്തംഗികൾക്കും പ്രശ്നമില്ല, ക്രിസ്ത്യാനികൾക്കും പ്രശ്നമില്ല, ഹിന്ദുക്കൾക്കും പ്രശ്നമില്ല. മുസ്ലിങ്ങൾ പിന്നെ മേപ്പോട്ട് നോക്കുന്നുണ്ട്, ഇതെന്താ സംഭവം, നമ്മളുടെ വല്ല പേരോ വല്ല ചെറിയൊരു മുസ്ലിം എലമെന്റ് കിട്ടിയ എന്താണ് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എടുക്കല്ലോ, ഇപ്പം എന്താ ഒന്നുമില്ലെന്ന് മുസ്ലിങ്ങളിങ്ങനെ ആശയക്കുഴപ്പത്തിലാണ്. അപ്പോൾ ഇത്രയുള്ള സംഗതി ഇത് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു നിയമം ആദ്യം തന്നെ ഉണ്ടാക്കി വെക്കുക. നിങ്ങൾ ബീഫ് തിന്നരുത് പറഞ്ഞ നിയമമുണ്ടല്ലോ, അതേപോലത്തെ ഒരു നിയമമാണിത്. എല്ലാവരും ബീഫ് തിന്നുന്നുണ്ട്, പക്ഷെ മുസ്ലിങ്ങൾ തിന്നരുത്. എല്ലാവരും തലമ തട്ടിടുന്നുണ്ട്, കന്യാസ്ത്രീകളുടെ തലമ കേൾക്കുന്ന തട്ടാണ്, ഹിന്ദു സ്ത്രീകളുടെ തലമ തട്ടിടുന്നുണ്ട്, മുസ്ലിങ്ങളിട്ട പ്രശ്നമായി. അപ്പൊ എന്നും മുസ്ലിങ്ങളെ പ്രതിക്കൂട്ടിലാക്കി നിങ്ങളാണ് ഈ സമൂഹത്തെ പ്രശ്നക്കാർ എന്ന് അവസാനം പറയാൻ വേണ്ടിയിട്ടുള്ള തന്ത്രമാണിത്. ഏതായാലും ഈ ലൈവില് ഇത്രേ പറയാനുള്ളൂ. കർണാടകയിൽ ആർ എസ് എസ് പരിപാടികൾ സർക്കാർ സ്ഥാപനങ്ങളിൽ നടത്തുന്നത് സർക്കാർ നിരോധിച്ചു എന്ന് പറയാണ്. ഏഹ് ഇപ്പൊ എവിടെ ഇരിക്കുന്നത്? മുസ്ലിമിന് വളർച്ച ഉണ്ടാവൂ, മുസ്ലിമിന് വളർച്ച ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ മാലാഖമാർ കർത്താവിൻ്റെ മണവാട്ടികളല്ല, ഇവരുടെ സ്വഭാവം പിശാചിൻ്റെ മണവാട്ടികളാണ്. മാത്രമല്ല അവർ പാതിരിമാരുടെ മണവാട്ടികളാണ്. അവിടെ പറഞ്ഞു തെറ്റുമ്പോഴാണ് അടിച്ചു കൊന്ന് കിണറ്റിൽ തള്ളുന്നത്. അതാണ് ഇവരുടെ സ്വഭാവമാണ്. ഈ കന്യാസ്ത്രീയുടെ കയ്യിൽ അതാണ് ഇപ്പോൾ ഇവരുടെ സ്വഭാവം എന്നൊക്കെ പറയാണ്. പിന്നെ രാത്രി ലൈവ് എന്താണ് വിഷയം? അത് ഞാൻ നോക്കട്ടെ, പോയിട്ട് ചെക്ക് ചെയ്യണം. ഏഹ് വളരെ സത്യമായ കാര്യങ്ങൾ എന്നൊരാൾ പറയുന്നുണ്ട്. Thank you, thank you. Okay, അപ്പം ഞാൻ ഈ ലൈവ് കൂടെ വെച്ച് അവസാനിപ്പിക്കാം. നിങ്ങളൊരു തംബ്നെയിൽ പെട്ടെന്ന് വെച്ചാൽ എനിക്ക് ഇപ്പം തന്നെ ഇടായിരുന്നു. അപ്പോൾ കുറച്ച് ആൾക്കാർ കൂടുതൽ തംബ്നെയിൽ കണ്ട് വന്നോളൂ. കാരണം തംബ്നെയിൽ ഉണ്ടാക്കാനുള്ള യാതൊരു കോപ്പ് ഇവിടെ ഇല്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി. ഒരു മറ്റേ വൈകിട്ട് ഒരു ലൈവിൽ കൂടിയും കാണാം.
Make men sit down and pee. How could we play Save the